നമസ്കാരം. കൊതുകുകളെക്കുറിച്ചുള്ള കഴിഞ്ഞ വീഡിയോയിൽ കേരളത്തിലെ 4 വില്ലൻ കൊതുകുകളെ പറ്റി നമ്മൾ സംസാരിച്ചിരുന്നു. അനഫലസ്, ഏഡിസ്, ക്യൂലക്സ്, മാൻസോണിയ എന്നീ 4 കൊതുകുകൾ. അതിലേറ്റവും വലിയ വില്ലൻ ഏഡിസ് കൊതുകുകളാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ഏഡിസ് കൊതുകുകളെക്കുറിച്ച് കുറച്ചുകൂടി അധികം കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഏഡിസ് കൊതുകുകളെ ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും. അവയുടെ ശരീരമാകെ വെളുത്ത കുത്തുകളോ അല്ലെങ്കിൽ വെളുത്ത പുള്ളികളോ ഉണ്ടാകും. തലയിലും ശരീരത്തിലും കാലുകളിലുമൊക്കെ വെളുത്ത പുള്ളികളുണ്ടാകും. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ കൊതുകുകളെ കണ്ടാൽ മനസ്സിലാകും. ഏഡിസ് എന്ന വാക്കിൻ്റെ അർത്ഥം അറപ്പുളവാക്കുന്ന അല്ലെങ്കിൽ വെറുപ്പുളവാക്കുന്ന എന്നൊക്കെയാണ്. ഇത് ഒരു ജർമ്മൻ എൻഡമോളജിസ്റ്റായിട്ടുള്ള വില്യം മൈഗൻ എന്ന് പറയുന്ന ആളാണ് ഈ ഒരു പേര് കൊടുത്തിട്ടുള്ളത്. ഏഡിസ് കൊതുകുകൾ പ്രധാനമായും 4 രോഗങ്ങളാണ് പരത്തുന്നത്. അവ യെല്ലോ ഫീവർ അല്ലെങ്കിൽ മഞ്ഞപ്പനി, ഡെങ്കിപ്പനി, ചിക്കുൻഗുനിയ, സിക്ക. ഇവയ്ക്ക് പുറമെ ഒട്ടേറെ രോഗങ്ങൾ പരത്തുവാനുള്ള കഴിവും ഏഡിസ് കൊതുകുകൾക്കുണ്ട്. ഒരു 20-25 വൈറസുകളെങ്കിലും ഏഡിസ് കൊതുകുകളിൽ നിന്ന് വേർതിരിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവയ്ക്ക് ഈ വൈറസുകളെ പരത്താനുള്ള കഴിവുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. എങ്കിൽ പോലും പ്രധാനപ്പെട്ടത് ഈ 4 രോഗങ്ങളാണ്. അവയിൽ കേരളത്തിൽ നമുക്ക് 3 രോഗങ്ങൾ മാത്രമേയുള്ളൂ: ഡെങ്കിപ്പനി, chikungunya, Zika. Yellow fever അല്ലെങ്കിൽ മഞ്ഞപ്പനി കേരളത്തിലെന്നല്ല ഏഷ്യൻ രാജ്യങ്ങളിൽ തന്നെ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ഇപ്പോഴും നമുക്ക് വ്യക്തമല്ല. അതൊരു പ്രഹേളികയായി തുടരുകയാണ്. കാരണം നമുക്ക് മഞ്ഞപ്പനി പരത്താൻ കഴിവുള്ള കൊതുകുകൾ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ വൈറസുകൾ ഇവിടെ എത്തുവാനുള്ള സാധ്യതയുമുണ്ട്. കാരണം ഒരുപാട് യാത്രകൾ നടത്തുന്ന ആളുകളാണ് മലയാളികൾ. ലോകത്തിൻ്റെ ഏതു ഭാഗത്തും സഞ്ചരിക്കുന്നവരാണ്. എന്നിട്ട് പോലും ഇതുവരെ നമുക്ക് കേരളത്തിലോ ഇന്ത്യയിലോ ഏഷ്യയിലെ ഏതെങ്കിലും രാജ്യത്തിലോ മഞ്ഞപ്പനി എത്തിയിട്ടില്ല. അത് ഇപ്പോഴും ഒരു പ്രഹേളികയായിട്ട് തുടരുകയാണ്. കേരളത്തിൽ ആദ്യമായി ഉണ്ടായ ഏഡിസ് കൊതുകുകൾ പരത്തുന്ന രോഗം ഡെങ്കിപ്പനിയാണ്. 1997 മുതൽ നമുക്ക് ഇവിടെ ഡെങ്കിപ്പനിയുണ്ട്. അതിനുശേഷം രണ്ടാമതായി വന്നത് ചിക്കൻ ഗുനിയാണ്, 2006 മുതൽ. എന്നാൽ സിക്ക എന്ന് പറയുന്ന രോഗം ഏറ്റവും അവസാനമായിട്ട് വന്നതാണ്. അത് 2021. അപ്പോൾ 3 രോഗങ്ങളാണ് നിലവിൽ നമ്മൾക്ക് ഇവിടെയുള്ളത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഡെങ്കിപ്പനിയാണ്. ഏറ്റവും പ്രധാനമെന്ന് പറയാൻ കാരണം ഒരുപാട് ആളുകൾ ഡെങ്കിപ്പനി ബാധിച്ച് മരിക്കുന്നുണ്ട്. എന്നാൽ മറ്റ് രണ്ട് രോഗങ്ങൾ ചിക്കുൻഗുനിയയും സിക്കയും ബാധിച്ചിട്ട് ഇതുവരെ ആ രോഗം കൊണ്ട് മാത്രമായിട്ടാരും മരിച്ചിട്ടില്ല. ചിലപ്പോൾ മറ്റ് രോഗങ്ങളുള്ള ആളുകൾ മരിച്ചിട്ടുണ്ടാകുമെന്നല്ലാതെ ചിക്കൻ ഗുനിയ കൊണ്ടോ അല്ലെങ്കിൽ സിക്ക കൊണ്ടോ ആളുകൾ മരിച്ചിട്ടില്ല, മരണമടയുകയുമില്ല. അങ്ങനെയാണ് അതിൻ്റെ ആ ഒരു വൈറസുകളുടെ പ്രത്യേകത. അപ്പോൾ ഇതിൽ കാണിക്കുന്ന പട്ടികയിൽ നമുക്ക് 2010 മുതലുള്ള ഡെങ്കിപ്പനി കേസുകളും അവ മൂലമുണ്ടായിട്ടുള്ള മരണങ്ങളും കാണാം. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാം, കഴിഞ്ഞ വർഷം നമുക്ക് 16,000-ൽ ചൊല്ലുവാൻ ഡെങ്കി കേസുകളുണ്ടായിരുന്നു. അവയിൽ 55 പേർ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വർഷം തന്നെ ഇപ്പോൾ ആകെ 5 മാസമാവുന്നതേയുള്ളൂ. ഈ 5 മാസം കൊണ്ട് തന്നെ 500-ലധികം കേസുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അവയിൽ 16 പേർ മരിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമുക്ക് ഈ വർഷം കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ഡെങ്കി കേസുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ മഴ തുടങ്ങിയിട്ടില്ല. മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ ഡെങ്കിപ്പനിയുടെ കേസുകൾ ഒരുപാട് വർദ്ധിക്കും. അപ്പോൾ അതുതന്നെ ആ ഒരു 3 മാസം ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസത്തിൽ ധാരാളം കേസുകൾ വരാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷത്തെ 16,000-ത്തെയും മറികടക്കാനുള്ള സാധ്യതയുമുണ്ട്. ചിക്കൻ ഗുനിയ ഇതിൽ കാണുന്നത് പോലെ അധികം എണ്ണമൊന്നും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ വർഷമാകെ 31 കേസുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ വർഷം ഇതുവരെ 5 6 കേസുകൾ മാത്രമേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. സിക്ക ഈ വർഷം ഒരു രോഗം പോലും മെയ് മാസം വരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കഴിഞ്ഞ 3 വർഷങ്ങൾ 2021 മുതൽ 23 വരെ കുറച്ച് കേസുകൾ നമുക്ക് ഉണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് അതിൻ്റെ ശരിയായ എണ്ണം നമ്മുടെ പട്ടികയിൽ കാണാം. ഇനി നമുക്ക് പ്രധാനപ്പെട്ട 2 കൊതുകുകളെ കൂടുതലായി പരിചയപ്പെടാം. ഏഡിസ് ഈജിപ്തയും ഏഡിസ് അൽബോപിറ്റസും. ഇത് രണ്ടുമാണ് പ്രധാനമായും ഈ 3 രോഗങ്ങളും പരത്തുന്നത്. AedesAegypti, ഏഡിസ് അൽബോപിറ്റസ്. അതിൻ്റെ കൂടെ ഏഡിസ് വിറ്റാറ്റസ് എന്ന് പറയുന്ന മറ്റൊരു കൊതുക് കൂടിയുണ്ട്. അപ്പോൾ അതിൻ്റെ റോൾ എത്രത്തോളം ഉണ്ടെന്ന് നമുക്കിപ്പോഴും അറിയില്ല. പക്ഷേ അവയ്ക്കും ഈ രോഗങ്ങളൊക്കെ പരത്തുവാനുള്ള കഴിവുണ്ട്. അപ്പോൾ ആദ്യമായി നമുക്ക് ഏഡിസ് ഈജിപ്തയെ നോക്കാം. ഏഡിസ് ഈജിപ്തയെ നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടാൽ മനസ്സിലാവും എങ്ങനെയാണത്. അതിൻ്റെ ശരീരത്തിലെ പ്രത്യേകിച്ചും തലയ്ക്ക് തൊട്ടു താഴെയുള്ള ഭാഗം ശ്രദ്ധിക്കുക. അതിനെ നമ്മൾ ഉരസ് അല്ലെങ്കിൽ തൊറാക്സ് എന്നാണ് പറയുക. ഇപ്പോൾ തൊറാക്സിൻ്റെ രണ്ട് ഭാഗത്തുമായിട്ട് നിങ്ങൾക്ക് അരിവാളിൻ്റെ ആകൃതിയിലുള്ള രണ്ട് വളഞ്ഞ വരകൾ കാണാം. അപ്പം അങ്ങനെ വരകൾ കാണുകയാണെങ്കിൽ തീർച്ചയായും അത് ഏഡിസ് ഈജിപ്തയാണ്. എന്നാൽ ഏഡിസ് അൽബോപിറ്റസ് ആണെങ്കിൽ നോക്കൂ, അതിൻ്റെ തൊറാക്സ് നോക്കൂ. ആ തൊറാക്സിൽ നിങ്ങൾക്ക് കാണാം വളഞ്ഞ വരകൾ അതിലില്ല. അതിന് പകരം ഒത്ത നടുവിൽ ഒരു വെളുത്ത വര കാണാം, ഒരു നീണ്ട വെളുത്ത വര. ഏകദേശം നമ്മുടെ നാഷണൽ ഹൈവേയിലൊക്കെ വെളുത്ത വര വരക്കുന്നില്ലേ, അതുപോലെ ഉണ്ടാകും. അപ്പം അത് കണ്ടാൽ ഉറപ്പിക്കാം അത് ഏഡിസ് അൽബോപിറ്റസ് ആണ്. മൂന്നാമത്തതാണ് ഏഡിസ് വിറ്റാറ്റസ്. അതിനെയും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കണ്ടാൽ മനസ്സിലാകും. അതിൽ ഒരു തരത്തിലുള്ള വരകളുമില്ല. തൊറാക്സിൽ അവയ്ക്കുള്ളത് കുത്തുകളാണ്. 3 ജോഡി കുത്തുകൾ കാണാം, വെളുത്ത കുത്തുകൾ കാണാം. ഇത് ചിലപ്പോൾ എണ്ണത്തിൽ ചെറിയ വ്യത്യാസമുണ്ട് ഒക്കെ ഉണ്ടാകും. സാധാരണയായിട്ട് 6 എണ്ണമാണ് ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെയാണ് ഈ 3 കൊതുകുകളെയും നമുക്ക് വേറെ വേറെയായിട്ട് തിരിച്ചറിയാൻ കഴിയുക. ഇനി നമുക്ക് ആദ്യത്തെ 2 കൊതുകുകളെ കുറച്ചുകൂടി അടുത്തറിയാൻ ശ്രമിക്കാം. ഏഡിസ് ഈജിപ്തയും ഏഡിസ് അൽബോപിറ്റസും. കാരണം അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട രോഗവാഹകർ അല്ലെങ്കിൽ വെക്ടേഴ്സ് എന്ന് പറയുന്നത്. ഏത് കൊതുകായാലും അവയുടെ ജീവിതചക്രം ഒരുപോലെയാണ്. ഏഡിസിനും അതേപോലെ തന്നെയാണ്. അതിന് മുട്ടയിടും, മുട്ട വിരിഞ്ഞ് കൂത്താടി ഉണ്ടാകും, കൂത്താടി വളർന്ന് പ്യൂപ്പയാകും, പിന്നീടത് കൊതുകായിട്ട് മാറുകയാണ് ചെയ്യുക. ഈ ഏഡിസ് കൊതുകുകളുടെ മുട്ടകൾക്കും അതേപോലെ തന്നെ അവയുടെ കൂത്താടികൾക്കും മറ്റ് കൊതുകുകളിൽ നിന്നും ചെറിയ ചെറിയ ചില വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് മുട്ടകൾ നോക്കാം. ഒരു സമയം ഏകദേശം 200ഓളം മുട്ടകളാണ് സാധാരണ എല്ലാ കൊതുകുകളും ഇടുന്നത്. ആ നമ്പർ എപ്പോഴും ഒരുപോലെ ആയിക്കൊള്ളണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഏഡിസ് കൊതുകുകളുടെ പ്രത്യേകത, അവ ഈ മുട്ടകൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് എന്ന് പറഞ്ഞാൽ വെവ്വേറെയായിട്ടാണ് ഇടുക. അത് വെള്ളത്തിലിങ്ങനെ ചിതറുന്നത് പോലെയാണ് അത് മുട്ടയിടുന്നത്. ഈ മുട്ടകൾ വെള്ളത്തിൽ പൊങ്ങി നിൽക്കാൻ കാരണം അവയുടെ മുട്ടയിൽ സ്പോഞ്ച് പോലെയാണ് ഈ മുട്ടകൾ. അതിൽ കുറേ വായു അറകളുണ്ടാവും. ഈ വായു അറകൾ ഉള്ളത് കൊണ്ട് തന്നെ അത് വെള്ളത്തിലതിനെ പൊങ്ങി നിൽക്കാൻ പറ്റും. ഈ മുട്ടകളുടെ മറ്റൊരു പ്രത്യേകത, സാധാരണ കൊതുകുകളുടെ മുട്ട നമ്മൾ വെള്ളത്തിൽ നിന്നെടുത്ത് കരയിലിട്ട് കഴിഞ്ഞാൽ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് തന്നെ അവ നശിച്ചു പോകും. പിന്നീട് അത് തിരിച്ച് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വിരിയില്ല. എന്നാൽ ഏഡിസ് കൊതുകുകളുടെ അങ്ങനെയല്ല. അത് ഏകദേശം ഒരു വർഷത്തോളം വെള്ളമില്ലാതെ തന്നെ അവയ്ക്ക് ജീവിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് മഴക്കാലം തുടങ്ങിയ ഉടൻ തന്നെ നിങ്ങൾക്ക് ഏഡിസ് കൊതുകുകൾ വരുന്നത് കാണാം. എവിടെ നിന്നാണ് വരുന്നത്? കാരണം പല പാത്രങ്ങളിലും മറ്റും ഈ മുട്ടകൾ ഒട്ടിപ്പിടിച്ച് നിന്നിട്ടുണ്ടാകും, കഴിഞ്ഞ വർഷത്തെ മുട്ടകൾ. അപ്പോൾ വെള്ളം തട്ടുമ്പോൾ പെട്ടെന്ന് തന്നെ അവ വിരിയുകയും വിത്തിൻ 1 വീക്ക്, ഒരാഴ്ച കൊണ്ട് തന്നെ അതൊക്കെ വിരിഞ്ഞ് കൊതുകുകൾ പുറത്ത് വരികയും ചെയ്യും. അതുമാത്രമല്ല, ഒരു രാജ്യത്തിൽ നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് യാത്ര ചെയ്യാനും ഈ മുട്ടകളിലൂടെ അവയ്ക്ക് കഴിയും. ഉദാഹരണത്തിന് അമേരിക്കയിൽ ചില സ്പീഷീസ് ഏഡിസ് എത്തിയത്, പ്രത്യേകിച്ചും ഏഡിസ് അൽബോപിറ്റസ് എന്ന് പറയുന്ന കൊതുക്, അത് ശരിക്കും ഒരു ഏഷ്യൻ കൊതുകാണ്. പക്ഷെ അത് അമേരിക്കയിൽ എത്തിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഉപയോഗിച്ച ടയറുകളുടെ വിപണനത്തിൽ കൂടിയാണ്. ഇപ്പോൾ ടയറുകൾ അവയ്ക്ക് ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ്, മുട്ടയിടാൻ ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ്. അതിൽ വെള്ളം നിറയുകയും അതിൽ മുട്ടയിടും. അപ്പോൾ അതിൽ മുട്ട ഒട്ടിപ്പിടിക്കുകയും ഈ ടയറുകൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുകയും ചെയ്തു. അങ്ങനെ കൊതുകുകൾ അവിടെ എത്തി. ഇപ്പം ഏഡിസ് അൽബോപിറ്റസ് ഏകദേശം ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇതുപോലെ എത്തിക്കഴിഞ്ഞു. അതിന് ലാർവകളുടെ പ്രത്യേകത അല്ലെങ്കിൽ കൂത്താടികളുടെ പ്രത്യേകത ഏകദേശം ക്യൂലസ് കൊതുകുകളുടെ ലാർവ പോലെ തന്നെയാണെങ്കിൽ പോലും നമ്മളത് ഈ ലാർവകളെ നമ്മൾ വെള്ളത്തിൽ കണ്ടാൽ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക.
വെള്ളം. അപ്പോൾ വെള്ളം ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഈ ലാർവകളും പെട്ടെന്ന് ചലിക്കാൻ തുടങ്ങും. അപ്പോൾ ഇവരുടെ ചലന രീതി വ്യത്യസ്തമാണ്, മറ്റ് കൊതുകുകളുടെ കൂത്താടികളിൽ നിന്നും നല്ല വ്യത്യാസമുണ്ട്. ഏകദേശം പാമ്പുകളൊക്കെ എഴിയുന്നത് പോലെ വളഞ്ഞ് പുളഞ്ഞുള്ള സഞ്ചാരമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുള്ള വീഡിയോയിൽ നിങ്ങൾക്കത് കാണാം. അത് ലാർവകളും ഉണ്ടാകും, പ്യൂപ്പകളും ഉണ്ടാകും. ഇനി ഈ രണ്ട് കൊതുകുകൾ, ഏഡിസ് അൽബോപിറ്റസും ഏഡിസ് ഈജിപ്റ്റയും, അത് കേരളത്തിൽ എവിടെയൊക്കെ കാണാമെന്ന് നോക്കാം. ഈജിപ്തയുടെ പ്രത്യേകത, അവ സാധാരണയായിട്ട് നഗരങ്ങളിലാണ് കാണുക. അപ്പോൾ അതിനെ അർബൻ വെക്ടർ എന്നാണ് പറയുക, അല്ലെങ്കിൽ അർബൻ മൊസ്കിറ്റോ എന്നാണ് പറയുക. കാരണം അവ കൂടുതലായിട്ടും നഗരത്തിലാണ് കാണുക. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവ മുട്ടയിടുന്നത് മനുഷ്യനിർമ്മിതമായ പാത്രങ്ങളിലാണ്. മിക്കവാറും ബഹുഭൂരിപക്ഷവും മനുഷ്യനിർമ്മിതമായ പാത്രങ്ങളിലാണ് അവ മുട്ടയിടുന്നത്. അതുകൊണ്ട് തന്നെ നഗരപ്രദേശങ്ങളിലായിരിക്കും ഇവ കൂടുതലായിട്ട് കാണുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഞാനിതിൽ കൊടുത്തൊരു മാപ്പ് കൊടുത്തിട്ടുണ്ട്. ആ മാപ്പിൽ നോക്കി നിങ്ങൾക്ക് കാണാം, ഇത് കണ്ണൂർ ജില്ലയുടെ മാപ്പാണ്. അതിൽ ഈ രണ്ട് കൊതുകുകൾ എവിടെയൊക്കെ കാണാം എന്ന് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഏഡിസ് ഈജിപ്തെ കാണുക, നിങ്ങൾക്ക് കാണാം, അത് തീരപ്രദേശത്തിലാണ്. കാരണം നമ്മുടെ നഗരങ്ങൾ മിക്കവയും തീരപ്രദേശത്തുള്ളവയാണല്ലോ. അതുകൊണ്ട് തീരപ്രദേശത്തായിരിക്കും ഈ കൊതുകുകളുണ്ടാവുക. എന്നാൽ അൽബോപിറ്റസ് അങ്ങനെയല്ല, അവ എവിടെയും കാണാം, എല്ലാ സ്ഥലത്തും അവയെ കാണാം. മലനാട്ടിലുണ്ട്, ഇടനാടിലുണ്ട്, തീരപ്രദേശത്തുണ്ട്. മൂന്ന് പ്രദേശങ്ങളിലും നിങ്ങൾക്ക് ഏഡിസ് അൽബോപിറ്റസിനെ കാണാം. അതിൻ്റെ കാരണം അത് മനുഷ്യനിർമ്മിതമായ പാത്രങ്ങളിൽ മാത്രമല്ല, പ്രകൃതിയിൽ കാണുന്ന പലതരത്തിലുള്ള പാത്രങ്ങൾ പോലെയുള്ള പ്രദേശങ്ങളിലും അവയ്ക്ക് മുട്ടയിടാനുള്ള കഴിവുണ്ട്. അതേതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. പലതരത്തിലുള്ള പാത്രങ്ങളിലും ഏഡിസ് കൊതുകുകൾക്ക് മുട്ടയിട്ട് വളരാൻ പറ്റും. അത് ഞാൻ മനുഷ്യനിർമ്മിതമായ ചില പ്രജനന സ്ഥലങ്ങൾ അല്ലെങ്കിൽ ബ്രീഡിംഗ് ഹാബിറ്റാറ്റ്സ് കാണിക്കാം. ഇതിൽ നിങ്ങൾക്ക് കാണാം ടയറുകളുണ്ട്, പ്ലാസ്റ്റിക് പാത്രങ്ങളുണ്ട്, പ്ലാസ്റ്റിക് ടാങ്കുണ്ട്, കുപ്പികൾ കാണാം, അതേപോലെ തന്നെ ബാരലുകൾ കാണാം, റബ്ബർ തോട്ടങ്ങളിൽ റബ്ബർ പാൽ ശേഖരിക്കുന്ന പാത്രങ്ങൾ കാണാം. ഇതൊക്കെ അവയ്ക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ. ഇതൊക്കെ മനുഷ്യനിർമ്മിതമാണ്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ വീട്ടിനകത്ത് വെച്ചേക്കാവുന്ന ചെടിച്ചട്ടികൾ ചിലപ്പോൾ നമ്മൾ ആമ്പൽ പൂവൊക്കെ, ആമ്പൽ ചെടികളൊക്കെ നടാനുള്ള ചെടിച്ചട്ടികൾ വെച്ചിട്ടുണ്ടാവും. അത് അകത്തും പുറത്തുമൊക്കെ വെച്ചിട്ടുണ്ടാവും. അതേപോലെ തന്നെ ചെടിച്ചട്ടികളുടെ അടിയിൽ നമ്മൾ സാധാരണ ഒരു ട്രേ വെക്കും. കാരണം വെള്ളം പുറത്ത് പോവാതിരിക്കാൻ വേണ്ടി ട്രേ വെക്കും. ഈ ട്രേയിൽ ഏഡിസ് കൊതുകുകൾ മുട്ടയിടുന്നത് കാണാം, ജീവിക്കുന്നത് കാണാം. അതേപോലെ തന്നെ പ്ലാസ്റ്റിക് സഞ്ചികൾ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ, അതേപോലെ തന്നെ ചില വീട്ടിലൊക്കെ നിങ്ങൾ കാണും ലക്കി ബാമ്പു എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം ചൈനീസ് മുളയാണത്. ഇത് വെച്ചാൽ വീട്ടിൽ ഭാഗ്യം വരുമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അതിനെ ലക്കി ബാമ്പു എന്ന് പറയുന്നത്. പക്ഷേ ഭാഗ്യമല്ല വരിക, കൊതുകുകളാണ് വരുന്നത്. ഓക്കെ, അതേപോലെ തന്നെ പണം വരും എന്ന വിശ്വാസത്തിൽ നമ്മൾ മണി പ്ലാന്റുകൾ വെക്കും.
ഈ മണി പ്ലാന്റ് വെച്ചാലും വരുന്നത് പണമായിരിക്കില്ല, ഡെങ്കിപ്പനിയും ചിക്കൻ ഗുനിയും സിക്കയുമൊക്കെ ആയിരിക്കും. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക. ഇത്തരം ചെടികൾ വെക്കുന്നുണ്ടെങ്കിൽ തന്നെ എല്ലാ ആഴ്ചയും വെള്ളം മാറ്റാൻ ശ്രദ്ധിക്കുക. ഈ പറഞ്ഞതൊക്കെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട മനുഷ്യനിർമ്മിതമായിട്ടുള്ള പ്രജനന സ്ഥലങ്ങൾ. ഇതിന് പുറമെ നേരത്തെ പറഞ്ഞതുപോലെ പ്രകൃതിയിൽ കാണാവുന്ന പലതരത്തിലുള്ള പ്രജനന സ്ഥലങ്ങളുണ്ട്. അതേതൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായിട്ട് പാളകളുണ്ട്. നമുക്ക് കവുങ്ങിൻ തോട്ടത്തിൽ നിന്ന് കാണാം, പാള വീണത് കാണാം. അവിടെ വെള്ളം നിറഞ്ഞ്, മഴവെള്ളം നിറഞ്ഞ് അതിൽ കൊതുകുകൾ ബ്രീഡ് ചെയ്യുന്നത് കാണാം. അതേപോലെ മരപ്പൊത്തുകൾ, കൈതച്ചെടികൾ, കൈതച്ചക്കയുണ്ട്, പൈനാപ്പിൾ ഉണ്ടാകുന്ന കൈതച്ചെടി, അവയുടെ കക്ഷത്തിൽ, അവിടെ ആക്സിൽസിൽ മഴക്കാലത്ത് വെള്ളം നിറയുകയും അവിടെ പോലും കൊതുകുകൾ മുട്ടയിടും. ഇതൊക്കെ ഈ സ്ഥലങ്ങളിലൊക്കെ മുട്ടയിട്ട് വളരുന്നത് ഏഡിസ് അൽബോപിറ്റസ് ആണ്, അല്ലാതെ ഏഡിസ് ഈജിപ്റ്റൈ അല്ല. ഓക്കെ, അതുപോലെ ചിരട്ട വളരെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്. അതിൽ ഏഡിസ് അൽബോപിറ്റസും മുട്ടയിടും, അതേപോലെ തന്നെ ഏഡിസ് ഈജിപ്റ്റയും മുട്ടയിടും. മറ്റൊരു സ്ഥലമാണ് തെങ്ങോലകൾ. തെങ്ങോലയുടെ മടൽ എന്ന് പറയുന്ന ആ സ്ഥലത്ത് അതിൽ ചെറിയൊരു കുഴിയുണ്ട് മേൽഭാഗത്ത്, അവിടെ വെള്ളം നിറഞ്ഞ് അവിടെയും ആൽബോപിറ്റസ് മുട്ടയിടും. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പ്രകൃതിയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ, ഞാൻ ഈ പറഞ്ഞത് മാത്രമല്ല, എത്രയോ സ്ഥലങ്ങളിൽ കുറച്ച് വെള്ളം മതി. ആ കുറച്ച് വെള്ളത്തിൽ തന്നെ അതിനെ മുട്ടയിട്ട് വളരാൻ പറ്റും. അതേപോലെ തന്നെയാണ് നമ്മുടെ വീടുകളുടെ ഉള്ളിൽ ഉള്ള ഫ്രിഡ്ജിൻ്റെ പിൻഭാഗത്ത് അതിൻ്റെ ഡീഫ്രോസ്റ്റ് ചെയ്യുന്ന വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലം ഉണ്ടാകും. അവിടെയും കൊതുകുകൾക്ക് മുട്ടയിടാൻ പറ്റും. രണ്ട് തരത്തിലുള്ള കൊതുകുകളും, അൽബോപിറ്റസും ഈജിപ്റ്റയും, രണ്ട് തരത്തിലുള്ള കൊതുകുകൾക്കും ഈ ഫ്രിഡ്ജിൻ്റെ പിൻഭാഗത്തുള്ള ആ ഒരു ഡീഫ്രോസ്റ്റ് വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലം. പിന്നീട് വളരെ റീസെൻ്റായിട്ടുള്ള ഈ കാലത്ത് ഏകദേശം ഏതാനും വർഷങ്ങൾ മാത്രമായിട്ടുള്ള മറ്റൊരു പ്രശ്നമാണ് കിളികൾക്ക് വെള്ളം കൊടുക്കുന്ന പാത്രങ്ങൾ. എനിക്ക് തോന്നുന്നത് 5-6 വർഷമായിട്ടേ ഉള്ളൂ നമ്മൾ മലയാളികൾ വേനൽക്കാലമാകുമ്പോൾ കിളികൾക്ക് വെള്ളം കൊടുക്കാൻ തുടങ്ങിയത്. വളരെ നല്ല കാര്യമാണ്. എങ്കിൽ പോലും ശ്രദ്ധിക്കേണ്ടത്, ഇത്തരം പാത്രങ്ങളിൽ കൊതുകുകൾ മുട്ടയിട്ട് വളരും. ചിത്രത്തിൽ കാണിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലുള്ള വടക്കുന്നാഥൻ ക്ഷേത്രത്തിൻ്റെ മുൻപിലുള്ള തേക്കിൻകാട് മൈതാനമുണ്ട്. ആ തേക്കിൻകാട് മൈതാനത്തിലെ മരങ്ങളിൽ കെട്ടിത്തൂക്കിയിട്ടിട്ടുള്ള പാത്രങ്ങളാണ് കിളികൾക്ക് വെള്ളം കൊടുക്കാനുള്ള പാത്രങ്ങൾ. അവിടെ ഞങ്ങൾ പരിശോധിച്ച് നോക്കിയപ്പോൾ എല്ലാത്തിലും ധാരാളം ഏഡിസ് അൽബോപിറ്റസ് വളരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കിളികൾക്ക് വെള്ളം കൊടുക്കാം, പക്ഷേ അത് ഒന്നുകിൽ എല്ലാ ആഴ്ചയും വെള്ളം മാറ്റുക, അല്ലെങ്കിൽ വേനൽക്കാലം കഴിഞ്ഞാൽ അത് എടുത്തു മാറ്റിക്കളയുക. പിന്നീട് അടുത്ത വേനൽക്കാലത്ത് ഉപയോഗിച്ചാൽ മതി. മഴക്കാലത്ത് നമ്മൾ അവിടെ തന്നെ വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ മഴവെള്ളം നിറയുകയും ധാരാളം അൽബോപിറ്റസ് കൊതുകുകൾ അവിടെ വളരുകയും ചെയ്യും. അൽബോപിറ്റസ് മാത്രമല്ല, ഏഡിസ് ഈജിപ്റ്റയും അവിടെ വളരും. അത് നമ്മളിതുവരെ കണ്ടിട്ടില്ല എന്ന് മാത്രം. ഇനി നമുക്ക് അവസാനമായിട്ട് ഏഡിസ് കൊതുകുകളുടെ നിയന്ത്രണം എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ജനപങ്കാളിത്തം കൊണ്ട് മാത്രമേ ഏഡിസ് കൊതുകുകളെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുകയുള്ളൂ. കാരണം ലക്ഷക്കണക്കിന് പാത്രങ്ങളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. ഇതെല്ലാം ഏതെങ്കിലും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ വന്ന് എടുത്തു മാറ്റുക എന്ന് പറയുന്നത് ഒട്ടും തന്നെ പ്രായോഗികമല്ല. അതുകൊണ്ട് ഓരോരുത്തരും ശ്രദ്ധിച്ചാൽ മതി. ഓരോ വീട്ടുകാരും അവരുടെ ചുറ്റുഭാഗത്തുള്ള കൊതുകുകൾ വളരാൻ സാധ്യതയുള്ള പ്രദേശങ്ങൾ, ഇത്തരം പാത്രങ്ങളൊക്കെ എടുത്തു മാറ്റുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൊതുകുകളെ, പ്രത്യേകിച്ചും ഏഡിസ് കൊതുകുകളെ നിയന്ത്രിക്കാൻ പറ്റും. ഐകമത്യം മഹാബലം എന്നാണല്ലോ. Thank you.